കേരളത്തിൽ 20 സീറ്റും ഇന്ത്യ മുന്നണിക്കെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇതിൽ ഭൂരിപക്ഷം സീറ്റും LDFന് കിട്ടും. BJPക്ക് ഒറ്റ സീറ്റും കേരളത്തിൽ കിട്ടില്ല. കണ്ണൂരിൽ നായനാർ ദിനത്തിന്റെ ഭാഗമായി നടന്ന അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം വി ഗോവിന്ദൻ.
കേരളത്തിൽ മുഴുവൻ സീറ്റും ഇന്ത്യാ സഖ്യത്തിന് എന്നതിൽ ഒരു തർക്കവുമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇതിൽ ഭൂരിപക്ഷം സീറ്റുകളും LDFന് കിട്ടുമെന്ന് മാത്രം ഇപ്പോൾ പറയുന്നു. ഒരു സീറ്റ് പോലും BJP ജയിക്കില്ല.
BJP അവകാശപ്പെട്ടുകൊണ്ടിരുന്നത് 370 സീറ്റ് മുതൽ 430 വരെ സീറ്റ് കിട്ടും എന്നാണ്. BJPക്ക് മൂന്നാമത്തെ തുടർ ഭരണം. ഇവിടെ പറഞ്ഞതുപോലെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഒരുതരം ഒഴുക്കാണ്. അതിങ്ങനെ ആരെങ്കിലും വിചാരിക്കുന്ന പോലെ പിടിച്ചു വെക്കുന്ന ഒന്നല്ല, നല്ല ഒഴുക്കാണ്. ഇവിടെ നമ്മൾ ഏറ്റവും അവസാനം കാണുന്നത് BJPക്ക് ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യത കുറവാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഏതാണ്ട് ഇവരെ സഹായിച്ചവർ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
BJPക്ക് രാജ്യത്ത് ഭൂരിപക്ഷം കിട്ടാൻ ഒരു സാധ്യതയുമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പച്ചക്ക് വർഗീയത പറയുന്ന മോദി ചീപ്പായി മാറി. ഇത്രയും വില കുറഞ്ഞ പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല.
കോൺഗ്രസിന് ചാക്കിൽ കെട്ടി പണം നൽകിയിരിക്കുന്നു, കള്ളപ്പണം നൽകിയിരിക്കുന്നു എന്ന തരത്തിലേക്ക് BJPക്ക് നരേന്ദ്രമോദിക്ക് പറയേണ്ടി വരുന്നു എന്ന് വന്നാൽ വൈരുദ്ധ്യം വളരെ വ്യക്തമാണ്. അവർക്കിടയിലുള്ള ശത്രുതാപരമായ നിലപാടുകൾ വളരെ വ്യക്തമാണ്. രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടോ മറ്റെന്തെങ്കിലും കാര്യം കൊണ്ടോ ജനഹിതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടോ BJPക്ക് ഇനി വോട്ട് പിടിക്കാനാവില്ല എന്ന് കണ്ടപ്പോഴാണ് ചരിത്രത്തിലില്ലാത്ത രീതിയിൽ ചീപ്പായി ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിയും സ്വീകരിക്കാത്ത നിലപാട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോഴും സ്വീകരിച്ചത്.
വർഗീയത പറഞ്ഞ് ഇലക്ഷൻ പ്രചരണം നടത്തിയിട്ടും ഇലക്ഷൻ കമ്മീഷൻ അനങ്ങുന്നില്ല. അതിന് കാരണം കമ്മീഷനെ നിശ്ചയിച്ചത് മോദിയായതുകൊണ്ടാണ്. ഇത്രയധികം പരാതി പോയിട്ടും അനങ്ങാത്ത ഇലക്ഷൻ കമ്മീഷൻ മുമ്പുണ്ടായിട്ടില്ല. EDയും CBIയും ITയും ഒക്കെ BJPയുടെ അനുബന്ധ ഏജൻസികളാണ്. ജനാധിപത്യം അവസാനിപ്പിച്ച് ഹിന്ദുത്വ ഫാസിസ്റ്റ് അജണ്ട നടപ്പാക്കുകയാണ് BJP ലക്ഷ്യമെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കണ്ണൂർ നായനാർ അക്കാദമിയിൽ നടന്ന നായനാർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി. കേന്ദ്ര കമ്മിറ്റി അംഗം PK Shrimati അധ്യക്ഷത വഹിച്ചു. CPM ജില്ലാ secretary MV Jayarajan, doctor V Sivadasan MP, P Jayarajan, TV Rajesh, KP Sahadevan, LDF ജില്ലാ കൺവീനർ N ചന്ദ്രൻ, നായനാരുടെ കുടുംബം എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.